പലപ്പോഴും അത്ര ക്വാളിഫൈഡ് അല്ലാത്ത ആരെങ്കിലും ആയിരിക്കും എടുക്കുക. ഒരേ സപ്ലയർക്ക് തന്നെ ഡബിൾ പേയ്മെൻറ്റ് പോയ കേസുകൾ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിന് അർഹമായ പ്രാധാന്യം കൊടുത്ത് തന്നെ. പല ബിസിനസ്സുകാരും അവരുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിന് അർഹമായ ഒരു പ്രാധാന്യം കൊടുത്ത് കാണാറില്ല. കാരണം അവർ അവരുടെ ബിസിനസ്സിൽ ഭയങ്കര ബിസി ആയിരിക്കും. അവർ സെയിൽസിലൊക്കെ ഭയങ്കര മിടുക്കന്മാരായിരിക്കും. സെയിൽസൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുവരും. അപ്പോൾ എപ്പോഴും ബിസിനസ് തിരക്ക്, പൈസയൊക്കെ ധാരാളം വരുന്നു. അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിന് അർഹമായ ഒരു സ്ഥാനം കൊടുക്കില്ല, ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, പലപ്പോഴും അത്ര ക്വാളിഫൈഡ് അല്ലാത്ത ആരെങ്കിലും ആയിരിക്കും എടുക്കുക. ചിലരെല്ലാം ഈവൻ അക്കൗണ്ട്സ് എന്നൊരു സംഭവമേ ഉണ്ടാവില്ല. പ്രോപ്പറായിട്ടുള്ളൊരു അക്കൗണ്ടിങ് സിസ്റ്റം ഉണ്ടാവില്ല, അതേപോലെ തന്നെ സോഫ്റ്റ്വെയർ ഉണ്ടാവില്ല, ഡോക്യുമെൻറ്റ്സ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ആയിരിക്കും പോവുക. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നെല്ലാം ഓരോ നോട്ടീസ് എല്ലാം വരുമ്പോഴാണ് ഇവർക്ക് അതിൻ്റെ ഒരു സീരിയസ്നെസ് ബോധ്യപ്പെടുക. അപ്പോഴേക്കും വളരെയധികം വൈകിപ്പോയിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ റവന്യൂ ഒരു അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് ജനറേറ്റ് ചെയ്യുന്നില്ലെങ്കിലും വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ്. അത് നിങ്ങളുടെ സ്ഥാപനം എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിന് പര്യാപ്തമായ രീതിയിലുള്ള ആളുകളെ വച്ച് തന്നെ പ്രോപ്പറായിട്ട് തന്നെ അക്കൗണ്ടിങ് ചെയ്തു പോകേണ്ടതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ പിന്നീട് വരുന്ന പെനാൽറ്റിയോ അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റൊക്കെ വരുന്നത് വളരെ ഹ്യൂജ് ആയിരിക്കും. പല കേസിലും ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഒരേ സപ്ലയർക്ക് തന്നെ ഡബിൾ പേയ്മെൻറ്റ് പോയ കേസുകൾ കണ്ടിട്ടുണ്ട്. ചില കേസുകളിൽ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് വർഷങ്ങളോളം കളക്ട് ചെയ്യാൻ മറന്നുപോയ കേസുകൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ റോങ് ആയിട്ടുള്ള പേയ്മെൻറ്റ്, കൂടുതൽ പേയ്മെൻറ്റ്, അങ്ങനെ പല പല മിസ്റ്റേക്കുകൾ വന്നിട്ട് ഇവർ തിരിച്ചറിയാതെ പോവുകയും പിന്നീട് ഓഡിറ്റിൻ്റെ സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ ഒരു ഏരിയയിൽ രണ്ടാമത് റീവിസിറ്റ് ചെയ്യുന്ന സമയത്ത് മാത്രം ആ മിസ്റ്റേക്ക് കണ്ടെത്തപ്പെടുന്ന സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ടാക്സ് അതോറിറ്റീസിൽ നിന്ന് കിട്ടുന്ന നോട്ടീസ് കിട്ടുമ്പോൾ കൊടുക്കാനായിട്ട് ഡീറ്റെയിൽസ് ഉണ്ടാവില്ല. ജെനുവിൻ കേസായിരിക്കും, അവരുടെ ആക്ച്വൽ സെയിൽസൊക്കെ കാണിച്ചിട്ട് കറക്റ്റായിട്ട് ടാക്സ് അടച്ചിട്ടുണ്ടാവും. പക്ഷേ അത് തെളിയിക്കാനുള്ള ഡോക്യുമെൻറ്റ്സ് കയ്യിലുണ്ടാവില്ല. അപ്പോൾ പിന്നെ ടാക്സ് അതോറിറ്റിക്ക് ഉചിതമെന്ന് തോന്നുന്ന ടാക്സും പെനാൽറ്റിയൊക്കെ ആയിരിക്കും ഇവർക്ക് കിട്ടുക. ഇങ്ങനെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിന് ആവശ്യമായ പരിഗണന കൊടുക്കുകയും സീരിയസ് ആയിട്ട് എടുക്കുകയും ചെയ്യാത്തത് കൊണ്ട് ഒരുപാട് ഡാമേജുകൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിന് അർഹമായ പ്രാധാന്യം കൊടുത്ത് തന്നെ കൊള്ളാവുന്ന ഒരു അക്കൗണ്ടൻറ്റിനെ നിയമിക്കണം. അത്യാവശ്യം എക്സ്പീരിയൻസും അതേപോലെ തന്നെ അക്കൗണ്ടിങ് നോളജും ഉള്ള ആളുകളെ തന്നെ നിയമിക്കണം. അതായിരിക്കും ബിസിനസ്സിൻ്റെ ഒരു നല്ല റണ്ണിങ്ങിന് നിങ്ങൾക്ക് ലോങ് ടൈമിൽ ഉപകാരപ്രദമാവും.